വെയില്. ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. കണ്ടോ, സ്വാഗതം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ എന്നതാ ഈ പറഞ്ഞ തന്നെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ ഒരു ശകലം ഇന്നലത്തെ ഒരു ശകലം ഞാൻ രാത്രിയിലത്തെ ഒരു ശകലം ഇതിനകത്തോട്ട് ഫസ്റ്റ് ഒന്ന് ഇടുന്നുണ്ട്. അല്ലാതെ വേറൊന്നും ഞങ്ങൾ എടുത്തില്ല. എടുത്തത് ചീറ്റിപ്പോയി, രസമില്ലാതായിപ്പോയി. അതിനകത്ത് എടുത്തു നോക്കിയപ്പോൾ ഒരുമാതിരി വെറൈറ്റി ഇതൊക്കെ വന്നു. അതൊക്കെ ഇടുന്നത് ശരിയല്ല എന്ന് തോന്നി ഞങ്ങൾക്ക്. അങ്ങനെ കുറേയൊക്കെ കളഞ്ഞു. അപ്പം ഇന്നത്തെ പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ വർത്താനം തന്നെ വർത്താനം. പാചകം ഒന്നും എടുത്തിട്ടില്ല. എടുത്തത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ കമന്റ് ചെയ്യാം. നമുക്ക് വീഡിയോ എടുത്ത് പോകാം.
അതെ, ഇന്ന് അമ്മയുടെ അരിച്ചിലിത് ഇന്ന് നമ്മുടെ മൂത്തയാൾ ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. ചേനയാട്ടാ ചൊറിച്ചിലാക്കി, ഇച്ചിരി ചൊറിച്ചിലും കൂടുതലാണ്. അപ്പം ഞാൻ പറഞ്ഞു ശരി നീ ഇരുന്ന് ചേന എരിഞ്ഞോ, അപ്പം ചൊറിച്ചിലും ഒക്കെ മാറി കിട്ടും എന്നൊക്കെ പറഞ്ഞു. പാവം എന്ന് ഞാൻ പറയാൻ വരുമല്ല കേട്ടോ. അപ്പം എന്നോട് ഞാൻ പറഞ്ഞു, എടി നിനക്ക് കൈ ചൊറിയത്തില്ലേടി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, പിന്നെ ഞാൻ അവിടെ ചെയ്യാതിരിക്കുമല്ലേ കൈ ചൊറിയാൻ, അന്ന് ഇരുന്ന് അരിഞ്ഞോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ് ദേ ഇവിടെ നിന്ന് അരിയുന്നതേ. ഞങ്ങൾ കുളിയും ജപമൊന്നും കഴിഞ്ഞില്ല, അതാണ് ഞങ്ങളെ ആരെയും കാണിക്കാത്ത കേട്ടോ.
അയ്യോ കാണിക്കല്ലേ.
ആ അപ്പോൾ ദേ ഒരാളിപ്പോൾ റെസ്റ്റിലാണ് കേട്ടോ.
ഒരാൾ ചുമ്മാ ഇരിക്കുക.
പുള്ളി പിന്നെ എപ്പോഴും റെസ്റ്റാണ്. ഇന്ന് അരിച്ചിലില്ല കേട്ടോ.
ഇന്ന് അരിച്ചിലും ഇല്ല.
ആ അരിച്ചിലില്ലാത്തതുകൊണ്ട്, ആ അരിച്ചിൽ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് അമ്മ ഇങ്ങോട്ട് കൊടുത്തു.
മറ്റേ അരിച്ചിലുണ്ടായിരുന്നു, ഇപ്പൊ അതുമില്ല. ഇന്ന് അതുമില്ല. അതെ, ഇത് മൂത്ത മോക്ക് കൊടുത്തു.
ആ അങ്ങനെ കൊള്ളത്തില്ലല്ലോ എന്നും പറഞ്ഞു മൂത്തമ്മക്ക് കൊടുത്തു. ഞാനാണെങ്കിൽ ഇതാണ്ട് ഇവിടെ കുറിച്ചിക്ക് പിടിക്കാൻ പോണേ. കുറിച്ചിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാം, നമുക്ക് പീര വെച്ചേക്കാം. നിങ്ങൾ വിചാരിക്കും ഉച്ചയായോന്നല്ലേ, ഉച്ചയൊന്നും ആയില്ല, ഇവിടെ 7:30 8 മണി ആയെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം രാവിലെ തന്നെ ചെയ്യുമല്ലോ, അപ്പോൾ അതങ്ങനെ ചെയ്യുന്ന കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടെ കത്തി തീരാനുണ്ട്. ഇന്നലെ ഉരച്ച് രാത്രി വെച്ചിട്ടുണ്ട്, അത് നിന്ന് തീർക്കണം. അതിനാണ് ധൃതി വെക്കുന്നത്. അപ്പം ഞങ്ങൾ ചെയ്യട്ടെ കേട്ടോ.
ആ, അതുകൂടെ മതി മക്കളെ കേട്ടോ.
അപ്പം എല്ലാവരുടെ ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാ കേട്ടോ. ഇതാ എല്ലാവർക്കും എടുത്തു വെച്ചിട്ടുണ്ട്, അമ്മയും വരുന്നുണ്ട്, എല്ലാവരും കഴിക്കട്ടോ കേട്ടോ.
ഇല്ല ഇല്ല, കഴിക്കത്തില്ല.
അത് ആദ്യത്തെ ഒരു പ്രശ്നമുണ്ട്.
അപ്പം പാവം പോകാനൊക്കെ ഇപ്പൊ പോകത്തില്ല, ഊണൊക്കെ കഴിഞ്ഞോളേ. പോകാൻ ഇന്ന് റെഡി ആയിരിക്കുവാണേ. ഇതോ രാജു ആണെങ്കിൽ വിഷമിച്ച് നിൽക്കുവാ. നോക്കിക്കോ നിൽക്കുന്നേ. എത്ര അഭിനയിച്ച് വീഡിയോയിൽ പിടിപ്പിച്ചാലും
രക്ഷയില്ല.
ശരിയാകത്തില്ല, ശരിയാകത്തില്ല.
രക്ഷയില്ലെന്നേ. പക്ഷെ ഇല്ല, ആൾക്കാരൊക്കെ പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, പണ്ടത്തേലൊക്കെ ബെറ്ററായി കണ്ടോ.
ആ പണ്ടത്തേലും പറഞ്ഞിട്ടുണ്ട്
പണ്ടങ്ങനെ
ആണോ?
ആൾക്കാര്. പിന്നെ പണ്ടത്തേന്നല്ല, നല്ല അഭിനയ ചാതുര്യം, അഭിനയ എന്തോ ഉണ്ട്, ചാതുര്യം.
ചാതുര്യം. അയ്യോ എന്നെ തല്ലല്ലേ കേട്ടോ, തെറ്റാണ്.
മലയാളം ടീച്ചേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടീച്ചർമാരുടെ കളിയാ നമ്മുടെ വ്ളോഗിനകത്ത് കേട്ടോ.
അതെ അതെ അതെ, ചിലപ്പോ എനിക്കിട്ട് രണ്ടടി കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാ.
ചേച്ചിമാരൊക്കെ, ശ്രീദേവി ചേച്ചിയൊക്കെ ചിലപ്പോ പൊങ്ങി എഴുന്നേറ്റ് വരും. അതുകൊണ്ടൊന്നും പറയണ്ട, ചിലതൊക്കെ പൊട്ടയാണ്, വായിക്കാത്ത നാക്ക് ഒരെണ്ണല്ലേ ഉള്ളൂ. അല്ലേലും നാക്ക് ഒരെണ്ണല്ലേ ഉള്ളല്ലേ. 32 പല്ലിനിടയിൽ ഒരു നാക്കല്ലേ. എനിക്ക് 32 ഇല്ല, 4 പല്ല് എൻ്റെ അടുത്താണ്. അപ്പം ബാക്കി ടോട്ടൽ എത്രയാടി എൻ്റെ പല്ല്? 4 പോയി.
32-ന് 4 പോയ എത്രയാന്ന് അറിയത്തില്ല.
ആ 28, 28 4 അല്ലേ 32. ഇച്ചിരി ട്യൂബ് ലൈറ്റാ, ഇച്ചിരി കത്തി വരണമെങ്കിൽ സുപ്രിയ പറയുന്ന പോലെ, സുപ്രിയ നമ്മളോട് പറയത്തില്ലേ. അപ്പൊ 28, 28 തന്നെയാണോ? 29, 30, 31, 32.
അല്ല അല്ല, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ 3-ഉം 2 എത്ര?
ആ 28 പല്ല്.
3 കഴിഞ്ഞ് 4 5 ഇങ്ങനായിരുന്നു.
ആ കാലയിലെ വിരലും കയ്യിലെ വിരലും തീർന്നു കഴിഞ്ഞാൽ എന്നോ പാടല്ലേ.
തികയത്തില്ല.
അതുകൊണ്ട് 28 പല്ല് എനിക്കുള്ളൂ. ഞാൻ ശിശുവാണ്, കിളുത്ത് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇതെല്ലാവരും വെയിറ്റിങ്ങില്ല, കട്ട വെയിറ്റിങ്ങില്ല. നമ്മുടെ കൊച്ചുരാജമ്മ ഇരിക്കുന്നുണ്ടോ?
രായ്മ ഇരുന്നു
ഇരുന്നു. ഇതെല്ലാം കൂടെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
സഹിക്കുന്നില്ല.
രായമ്മയ്ക്ക് മടുത്തു.
ആ എണ്ണിക്കണോ എണ്ണിക്കണോ?
എന്തേ രായമ്മ? ഇതാ വേണ്ട വേണ്ട വേണ്ട, അവിടെ ഇരുന്നു അവിടെ ഇരുന്നു. അങ്ങനാണ്. ഓ, ഒരാളാണെങ്കിൽ വലിയ എക്സസൈസ് ഒക്കെ കാണിക്കുന്നു. എന്തിന്റെ എക്സസൈസ് ആണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പം ഇങ്ങനെ ഞങ്ങൾ ഇനി ഇച്ചിരി നിരക്കൊന്ന് നടക്കട്ടെ. അപ്പം ഞാനേ ചേട്ടന്മാർക്ക് ആദ്യം ചോറ് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും മുൻഗണന ആണുങ്ങൾക്ക് കൊടുക്കണമെന്നല്ലേ, അതുകൊണ്ട് ഞങ്ങള് ചേട്ടന്മാർക്ക് ആദ്യം കൊടുക്കുന്നത്. അതേപോലും ചേട്ടന്മാര് പറയും, ഇന്ന് തന്നെ ചേട്ടന്മാരൊന്നും പറയാത്തെ.
എന്താ പറയാ?
അതേപോലും ബാക്കി പൂരിപ്പിച്ചു. ആദ്യം കൊടുത്തിട്ട്
കഴിക്കും.
ആദ്യം കൊടുത്തിട്ട് ഇവർക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാം.
അതെ അതെ
കൂടുതൽ കഴിക്കുന്ന അറിയത്തില്ലല്ലോ. ഇത്രയും വർഷം കൂട്ടത്തിൽ ഇരുന്ന് കഴിച്ചിട്ട് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ വല്ല ഇതുണ്ടോ അല്ലേ?
അതെ,
തമാശയാന്ന് എല്ലാവർക്കും അറിയാം. അവരൊന്നും മിണ്ടുന്നില്ലെന്ന് എന്നാ.
വല്ലപ്പോഴും തമാശ വേണ്ടേ?
ആ ഞാൻ പോയി അച്ചാറും കൂടെ എടുത്തോണ്ട് വരട്ടെ.
നാരങ്ങ.
നാരങ്ങ.
അതാ ലാഭമല്ലേ?
ഞങ്ങൾ ഉണ്ണാനുള്ള വെയിറ്റിങ്ങിലാണ്.
ഇവര് കല്യാണ പാർട്ടിക്ക് ആദ്യം ഇരുന്ന ആൾക്കാരാണ്
ലാഭത്തിന്റെ അല്ല,
ഇതൊക്കെ കെമിക്കൽ ചീത്തയാകാതിരിക്കാൻ.
ഇവർ രണ്ടുപേ. കല്യാണ പാർട്ടിയുടെ സദ്യക്ക് അടുത്ത പന്തിക്ക് വന്ന് നിൽക്കുക. കല്യാണത്തിനൊക്കെ പുറകെ കസേര വന്ന് അടുത്തതിന്
ഒന്ന് ചമച്ചിട്ട് കഴിക്കാൻ അതെ കൊള്ളൂല.
തൂങ്ങിയിരിക്കുന്ന പോലെ.
അതിനിരിക്കുക കേട്ടോ. ചേട്ടന്മാരൊക്കെ ഉണ്ട് കഴിഞ്ഞു. ഇന്ന് ഞാൻ പതുക്കെ ഉണ്ണുന്നുള്ളേ. ആക്രാന്തം മൂത്തല്ലേ ഇന്നലെ ഉണ്ടത്, അതുകൊണ്ട് ഞാൻ പതുക്കെ ഉണ്ണുള്ളൂ.
ഇന്ന് സ്ലോ മോഷൻ ആയിപ്പോയി.
ഇന്ന് സ്ലോ മോഷൻ ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് ഇനി ആരും ഒന്നും പറയണ്ട, ഞാൻ ഇനി പതുക്കെ ഉണ്ണത്തുള്ളൂ. ആഹാ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ. എന്നൊക്കെ ഞാനേ ഉച്ചക്ക് ഊണെല്ലാം കഴിഞ്ഞു, ഞാൻ ഉറങ്ങാൻ പോവാ. അവളാണ് 2:30 ആകുമ്പോൾ ഇപ്പോൾ പോകാൻ പോവാ. ഞാൻ പറഞ്ഞു ഞാൻ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞു. ആ 2:30-ക്ക് അതേ ഇപ്പൊ റെഡി ആവുക. റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
കൊച്ചു കുഞ്ഞല്ലേ, തൊട്ടി കിടക്കും അവള്.
ഞാൻ ഉറങ്ങാൻ പോവാ, എനിക്ക് ഉറക്കം വരുന്നു. ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് ഉണ്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇച്ചിരി നേരം ഇവിടെ ഇരുന്ന് ഭയങ്കര വർത്താനൊക്കെ പറഞ്ഞിരുന്നു. എല്ലാം ഇരുന്നെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം വൈകിട്ടത്തേക്ക് എന്നതാന്നുള്ള എൻ്റെ ആലോചന. ഇവളിപ്പോൾ പോവും കൂടി പൊടിയും തട്ടിയിട്ട്, ഡാഷിലെ പൊടിയും തട്ടിയിട്ട് അവളങ്ങ് പോവുക ആലപ്പുഴയിലോട്ട്. അപ്പം രാത്രിയിൽ ഇന്ന് ദോശ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതുകൊണ്ടങ്ങ് നിർത്തുവാണേ. രാത്രി ദോശയൊക്കെ ആക്കാം. പിന്നെ ആ വേണ്ട, നിർത്തുന്നില്ല കേട്ടോ, ഇപ്പം നിർത്തുന്നില്ല, അവൾ പോകുന്ന പിടിക്കണ്ടേ. ശരി, അപ്പം ഞങ്ങള് ഇവളെ യാത്രയൊക്കെ ആക്കിയിട്ട് നമുക്കിനി പിന്നെ കാണാവേ. ബൈ.
അപ്പൊ ദേ എല്ലാ രണ്ടുപേരും ഇറങ്ങുവാ കേട്ടോ.
ഇഷ്ടമാണെന്ന് പേരൊന്നും പറയല്ലേ, വന്ന ഒരു മാസം നിൽക്കണം.
രണ്ടുപേരുമേ ഇറങ്ങുവാണേ.
അത് കഴിയാതെ ഇങ്ങോട്ട് പോകത്തുള്ളൂ. വല്ലപ്പോഴല്ലേ വരുന്നത്.
ആ മൂടുപടമൊക്കെ ഇട്ട് ഇറങ്ങി ഏതാണ്ടൊക്കെ അടിച്ചെടുത്തെന്നൊക്കെ പറഞ്ഞു.
മൂടുപടമൊക്കെ ഇട്ടു.
നിങ്ങളെയൊക്കെ കാണിച്ചാണല്ലോ എന്തൊക്കെ അടിച്ചെടുക്കാൻ ശ്രമിച്ചതെന്നുള്ളത്. അതുകൊണ്ട് ശരി, അവരിറങ്ങട്ടെ.
അജി.
അപ്പോഴേ ചേച്ചിയും ചേട്ടനും ഒക്കെ അങ്ങോട്ട് പോയി. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ. അവർ പോയി. അവർ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂറോളം വേണം. സ്കൂട്ടറിലല്ലേ, ചേട്ടനിടയ്ക്ക് നിർത്തുകയൊക്കെ ചെയ്യും. ഭയങ്കര പൊരിഞ്ഞ വെയിലാന്നേ. മക്കൾ അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് അവനില്ല ഉണ്ടായിരുന്നെങ്കിൽ അവർ കാറിനെ വരത്തുള്ളായിരുന്നു. ഇപ്പം അവർ രണ്ടുമല്ലേ ഉള്ളു അവിടെ. അപ്പം രണ്ടുപേരൂടെ ചെന്നിട്ട് മെസ്സേജ് വിടും. ഇപ്പം വിടും, ഇപ്പം എത്താറായിട്ടുണ്ട്. പിന്നെ കടയിലിറങ്ങി ചപ്പാത്തിയോ എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വേണം പോവാൻ രാത്രിയിലത്തേക്ക്. അങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ചാലും സമ്മതിക്കത്തില്ല ചേട്ടൻ. അങ്ങനെയാണ് ചേട്ടൻ്റെ സ്വഭാവം. പിന്നെ രസമായിരുന്നല്ലേ, ഞങ്ങളെല്ലാം തകർത്ത് ഇന്നലെ രാത്രിയിലൊക്കെ നല്ല രസമായിരുന്നു. എന്നാ പറയാൻ, എപ്പോഴും ഈ രസങ്ങളിങ്ങനെ കാണുമോ അല്ലേ. നമ്മുടെ ചേച്ചിമാരും ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമല്ലേ. നമ്മൾ വർത്താനെല്ലാം പറഞ്ഞ് എത്ര നേരം വേണേലും നമ്മുടെ സംസാരം നിർത്തത്തേയില്ല. ഒരു ഫുൾ സ്റ്റോപ്പ് ഇല്ലാത്ത സംസാരമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ, ഈ ചേട്ടന്മാരും അങ്ങനെ തന്നെയാണ്. മൂന്നും കൂടി ഇരുന്ന് വർത്താനം പറയാൻ തുടങ്ങിയാൽ പിന്നെ നിർത്തത്തില്ല. അപ്പോൾ ഓരോ എഗ്രിമെൻ്റ് ഒപ്പിടിച്ചിട്ടാണ് പോയേക്കുന്നത്. ഉടനെ തന്നെ അങ്ങോട്ട് വരണം, അമ്മ കുറച്ച് ദിവസം അവിടെ നിർത്തണം എന്നൊക്കെ പറഞ്ഞാണ്. അമ്മ അപ്പം പറഞ്ഞു ശരി ഞാൻ വന്ന് നിൽക്കാം കുറച്ച് ദിവസം. അപ്പോൾ പറഞ്ഞു ഒരു മാസം നിന്നില്ലെങ്കിൽ സച്ചു വരുമ്പോഴേ തിരിച്ചു കൊണ്ട് വിടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പോവോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, അമ്മയുടെ കാര്യമല്ലേ, പറയാൻ പറ്റത്തില്ല. പണ്ടൊക്കെ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. ഇപ്പം വയ്യാത്തതുകൊണ്ടാണ് ഈ പോയി നിൽക്കാത്തത്. പിന്നെ കൊണ്ടുവരാനും കൊണ്ടുപോകാനും ഒക്കെ അടുത്തടുത്ത ഉടനെ പിള്ളേരുടെ ആശ്രയം നമ്മൾ പറയണ്ടേ. പിള്ളേർ കൊണ്ടുവരും, അതിൻ്റെ എല്ലാം അവർക്ക് ജോലിയില്ലേ, എല്ലാം ആക്കി മാറ്റിയൊക്കെ വേണ്ടേ പോയിട്ടൊക്കെ വരാൻ. അങ്ങനെ ഞങ്ങൾ
അവൾക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ ഇത്തവണ വന്നിട്ട്. നല്ല പിന്നെ ചക്കക്കുരു മാങ്ങ കറിയും പിന്നെ ഉണക്കമീൻ വറുത്തതും ഒക്കെ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. ഞങ്ങളതൊക്കെ ഇന്ന് സത്യം പറഞ്ഞാൽ വെച്ചത് കുറിച്ചിപ്പീരയും ചേന മെഴുക്കുരട്ടിയായിരുന്നു ഇന്ന് വെച്ചത്. പിന്നെ ചക്കക്കുരു മാങ്ങയും കറി ഇന്നലത്തെ ഞങ്ങൾ അമ്മയും ഞാനും ചേച്ചിയും കൂടെ അത് കൂട്ടി. ചേട്ടനൊക്കെ പുളിശ്ശേരി വെച്ചിരിപ്പുണ്ടായിരുന്നു, അവർക്കത് കൊടുത്തു. ചേട്ടനൊക്കെ ചിക്കൻ്റെ ഉണ്ടായിരുന്നു, അത് പിന്നെ എടുത്തില്ല, കുറിച്ചിപ്പീരകളുണ്ട്. അങ്ങനെ ഇന്ന് അങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ തൂത്ത് വാരണം. എൻ്റെ പയർ ഞാൻ കൊണ്ട് കാണിക്കട്ടെ. പയറ് കുഞ്ഞായിട്ടാട്ടോ, അവൾ വെറുതെ തമാശ പറഞ്ഞാണ്. അത് ഇച്ചിരി ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ പോവുമല്ലോ, അപ്പോഴത്തേ നിറച്ച് പയറുണ്ടാകാൻ പ്രാർത്ഥിക്കുക ഞാൻ. അപ്പം എനിക്ക് കൊണ്ട് കൊടുക്കാമല്ലോ. ചേട്ടൻ ഇവിടുന്ന് എപ്പോഴും എടുത്തുകൊണ്ട് പോകാൻ, ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിലുണ്ടാകുന്ന അച്ചിങ്ങയൊക്കെ. ഞാൻ കൊണ്ട് കാണിക്കട്ടെ. കണ്ട നമ്മുടെ പയറ്. ചേട്ടൻ എന്താ പാവം ചേട്ടന് എല്ലാം ഇതിൻ്റെ ഇന്ന് രാവിലെ ചേട്ടൻ്റെ പരിപാടിയാണ് കേട്ടോ, എൻ്റെ ചേട്ടൻ്റെ പരിപാടിയാണ്. ഇവിടുത്തെ പുല്ലെല്ലാം മാറ്റി ശരിക്കും നല്ല രീതിയിൽ തടവെടുത്തു. എന്നെ കാണാതെ പമ്മിരുന്ന് ചെയ്ത്. അപ്പം അല്ല ഞാൻ കണ്ട വഴക്ക് പറയും, രാവിലെ എന്തിനാ ഇറങ്ങിയെന്നൊക്കെ ചോദിക്കും. പക്ഷെ ചേട്ടൻ എന്താണേലും കുറച്ച് ജോലി ചെയ്യണം. കണ്ടോ, നോക്കിക്കേ, എല്ലാത്തേലും പയറായി കേട്ടോ. ഇനി നമുക്കിതിന് ഇന്നിച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. എനിക്കൊന്ന് കടയിൽ പോകണം. എന്തിനാണെന്നറിയാവോ? ചീരേരി മേടിക്കണമെന്നുണ്ട്. കൊച്ചിൻ്റെ ഒരു ഗുളികയും കൊച്ചിൻ്റെ പാരാസെറ്റമോൾ തീർന്ന്, അവനൊരു ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെയൊക്കെ. അപ്പോൾ അവന് ഞാൻ പാരാസെറ്റമോളൊക്കെ കൊടുത്താണ് കോളേജിലൊക്കെ വിട്ടത്. അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ ഞങ്ങൾ അങ്ങനെ ഈ ഫയറും എല്ലാം കണ്ട് ഇന്നലെ കുറേ ചിരിച്ച് അവൾ എൻ്റെ ചെയ്ത്. മുന്നേ വന്നു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. ഇവിടെ എവിടെയോ ഒരെണ്ണത്തിനകത്തൊരു മുഞ്ഞ കണ്ടേ. ഞാൻ എന്നായെന്നറിയാം, മുഞ്ഞ വന്ന ഉടനെ അതിനെ അങ്ങ് വെള്ളം ഒഴിച്ചങ്ങ് കഴുകിക്കളയണം കേട്ടോ. ഇതിൽ ഇച്ചിരി മുഞ്ഞ വന്നിട്ടുണ്ട് കണ്ടോ, കണ്ടോ, ഇതാണ് മുഞ്ഞയെന്ന് പറയുന്ന സാധനം കേട്ടോ. അതെന്നാ കിടന്നറിയാം, ഇങ്ങനെ അങ്ങോട്ട് അതിനെ കളയണം, കളഞ്ഞ് നശിപ്പിക്കണം. എന്നിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഇതിലോട്ട് അങ്ങോട്ട് ചേർത്ത് വെള്ളം ഒഴിച്ചുണ്ടല്ലോ ആ മുഞ്ഞ അങ്ങ് പൊക്കോളും കേട്ടോ. ഇച്ചിരി ഇതേ മണ്ണും കൂടി ഇങ്ങനെ തേച്ച് ഇവിടെ നിന്ന് ഇച്ചിരി മണ്ണെടുക്കണം. എന്നിട്ട് അതിങ്ങനെ തേക്കണം, അപ്പം അതങ്ങ് പോകും. എന്നിട്ട് കൈയും കൂടെ കഴുകട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും, ഞാൻ ചായ കൂടിയെല്ലാം കഴിഞ്ഞു. മക്കള് ചേച്ചി പോയി അല്ലേ അമ്മ?
ആ പോയി.
പോയി. അങ്ങനെ അമ്മയുടെ അടുത്ത് തന്നെ ഇരിക്കാവേ. ഉണ്ടോ?
മൂത്ത മോള് വന്നിട്ട് പോയി.
പോയി. ഞങ്ങൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു.
അതെ.
അവൾക്ക് അവിടെ ചെന്നിട്ട് അമ്പലത്തിലെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്, പൊങ്കാലയുണ്ട്. അതാണ് ഒരു ദിവസം നിന്നേച്ച് പോയത്, അല്ലെ 2 ദിവസമൊക്കെ നിന്നേനെ.
ആ
ഇനി ഞങ്ങളെ അങ്ങോട്ട് ക്ഷണിച്ചേക്കുവാണ്.
അതെ.
ഞങ്ങൾ അവ നോക്കി ഇടയ്ക്ക് ഞങ്ങളൊന്ന് പോകുന്നുണ്ട്.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ, ഇന്ന് രാത്രിയിൽ ദോശയും സാമ്പാറൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
അതെ.
എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നാ ചെയ്യണം?
ആ
ലൈക്ക്, ആ
ലൈക്ക് ചെയ്യണം, എന്നെ ഷെയർ ചെയ്യണം.
ആ ആ കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
ഒന്നൂടെ. സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണം.
പറയാൻ അറിയത്തില്ല.
എല്ലാരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ചെയ്യണം.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.
അതെ.
ടാറ്റ കൊടുക്കമ്മേ.
ടാറ്റ ടാറ്റ ടാറ്റ.